ആകെ തകിടം മറിഞ്ഞ സാഹചര്യത്തെയൊക്കെ ശാന്തമാക്കുന്ന ആരാന്നറിയോ? അതാണ് സങ്കീർത്തകൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്, സമാധാനവും സ്വസ്ഥതയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേന്ന്. സങ്കീർത്തകനായ ദാവീദ് പറയുന്നതാണ്, കർത്താവേ, ഞങ്ങളുടെ രാജ്യത്തെ സമാധാനവും സ്വസ്ഥതയും നൽകി അനുഗ്രഹിക്കണേന്ന്. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ. സമാധാനം നൽകുന്ന, സ്വസ്ഥത നൽകുന്ന, ശാന്തത നൽകുന്ന ഒരനുഭവം നമുക്ക് വേണം. ഒരു ചിലർക്ക് വലിയ വീടുണ്ട്, പക്ഷേ സമാധാനമില്ല. ചിലർക്ക് ലക്ഷങ്ങൾ വിലയുള്ള കാറുകളുണ്ട്, എല്ലാ സംവിധാനങ്ങളുള്ള വാഹനങ്ങളും എല്ലാം ഉണ്ട്, പക്ഷേ അകത്ത് സമാധാനമില്ല, സ്വസ്ഥതയില്ല. ഒരു കടയിൽ നിന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്നും നമുക്ക് മേടിക്കാൻ പറ്റാത്ത കാര്യമാണ് ശാന്തതയും സ്വസ്ഥതയും സമാധാനമൊക്കെ. അത് ദൈവം തന്നാലേ നമ്മളിലുള്ളൂ. അത് വേറൊരു സാഹചര്യം നിന്ന് മേടിക്കാൻ പറ്റുന്നതാണെങ്കിൽ ലക്ഷങ്ങളെ മുടക്കിയിട്ടാണേലും ചിലർ മേടിച്ചേനെ. പക്ഷെ അത് പണം കൊടുത്ത് വാങ്ങാൻ പറ്റില്ല. ദൈവത്തിലുള്ളതാണത്. ദൈവത്തിലുള്ളത് നമ്മളിൽ വരണം. ദൈവത്തോട് ചേർന്ന് ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ ദൈവത്തിലുള്ള സ്വസ്ഥത നിങ്ങളിൽ വരും.
ആമേൻ.
ദൈവത്തിലുള്ള സമാധാനം. യേശു പറഞ്ഞില്ലേ, ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു. നിങ്ങൾ ഏത് വീട്ടിൽ ചെന്നാലും ദുരന്തമുണ്ട്, പരാജയമുണ്ട്, ഈ വീട്ടിൽ പോക്കുവരവുണ്ട്, ഇവിടെ പിശാചിൻ്റെ പ്രവർത്തനമുണ്ടെന്നല്ല പറയണമെന്നല്ല പറഞ്ഞത്. നിങ്ങൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീടിന് സമാധാനം എന്ന് പറയണം.
ആമേൻ.
ഇന്ന് ഒത്തിരി പേര് പറയുന്നത് ഇവിടെ പ്രശ്നമുണ്ട്, ഈ മണ്ണിൻ്റെ അടി പ്രശ്നമുണ്ട്, ആ വീടിന് പ്രശ്നമുണ്ട്, ആ ഇരിക്കുന്ന സ്ഥലത്തിന് പ്രശ്നമുണ്ട്, ഈ കിണറിന് പ്രശ്നമുണ്ട്, ഈ തൊഴുത്തിന് പ്രശ്നമുണ്ട്. യേശു എന്നാ പറഞ്ഞെന്നറിയാമോ? നിങ്ങൾ എവിടെ ചെന്നാലും ഈ വീടിന് സമാധാനം, സമാധാനം എന്ന് പറയണം.
ആമേൻ.
അപ്പോൾ ആ സമാധാനം, ദൈവത്തിൽ നിന്നുള്ള സമാധാനം അവിടെ നിറയും.
ആമേൻ.
നിങ്ങളും പറയണം, സമാധാനം, സമാധാനം, സ്വസ്ഥത. അത് ദൈവം തരുന്ന ദാനമാണ്. നിങ്ങളുടെ കുടുംബങ്ങളിൽ ഈ ആരാധനയിൽ അത് വരും കേട്ടോ. അത് നിങ്ങളിലേക്ക് ദൈവം പകരപ്പെടുന്നൊരു സമയമാണിത്. ഈ വചനം വായിക്കുകയാണെന്ന് ആരാധനയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ ദൈവം ഒരുക്കുന്ന വചനങ്ങളാണിത്. നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ യേശു പറഞ്ഞു, അന്ന് സായാഹ്നമായപ്പോൾ പറഞ്ഞു, നമുക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്, നമുക്ക് അക്കരയ്ക്ക് പോകാം. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞില്ല, ഇപ്പോൾ വേണോ, നാളെ ആട്ടെ, ഞാനിപ്പോൾ വരുന്നില്ല. ആരും മാറിയില്ല. ആ വിളിയിൽ അവർ ചേർന്ന് നിന്നു. ഒരു കാര്യം ഉറപ്പാണ്, വിളിച്ച പാടെ അവർ പോകാൻ ഒരു കാരണമുണ്ട്. എൻ്റെ കാഴ്ചപ്പാടിൽ അവർക്കറിയായിരുന്നു വിളിച്ചവൻ വിശ്വസ്തനാണെന്ന്.
ആമേൻ.
നിങ്ങളെ വിളിച്ച ദൈവം, നിന്നെ കുടുംബ ജീവിതത്തിലേക്ക് വിളിച്ച ദൈവം, നിന്നെ ശുശ്രൂഷയിലേക്ക് വിളിച്ച ദൈവം, നിന്നെ ചില കാര്യങ്ങൾ ചെയ്യാൻ നിയോഗിച്ച ദൈവം വിശ്വസ്തനാണ്.
ആമേൻ.
ഈ ബൈബിളിൻ്റെ എല്ലാ താളുകളിലും ദൈവത്തിൻ്റെ ഒരു ക്യാരക്ടറാണ് വിശ്വസ്തത. ദൈവം വിശ്വസ്തനാണ്.
ആമേൻ.
എത്രയോ പേര് നിങ്ങളോട് അവിശ്വസ്തത കാണിച്ചു.
ഒരു ഒരു ലിസ്റ്റിംഗ് എടുക്കാൻ പറഞ്ഞാൽ അപ്പുറത്തേക്ക് മാറി ഒരു കടലാസിൽ ഒരു പത്ത് പേരുടെ പേരെഴുതും. ഇവരൊക്കെ എന്നോട് അവിശ്വസ്തത കാണിച്ചു, എന്നോട് ഇങ്ങനെയാ വാക്ക് പറഞ്ഞ്, ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന പോലൊക്കെ പറഞ്ഞ പിന്നീട് എന്നെ പറ്റിച്ചു. ദൈവം ഒരു മനുഷ്യനെ ചതിക്കില്ല. ദൈവം വിശ്വസ്തനാണ്.
ആമേൻ.
നിന്നെ നിന്നെ നിന്റെ കുടുംബത്തെയൊക്കെ ചേർത്ത് വച്ചതിൻ്റെ പിറകിലൊരു ദൈവകരമുണ്ട്.
യേശുവേ.
തകർന്നു പോകാൻ സമ്മതിക്കത്തില്ല. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. നിന്റെ കുടുംബജീവിതത്തിൽ, ശുശ്രൂഷയിൽ, സമർപ്പിത ജീവിതത്തിൽ എവിടെയാണോ നീ ആയിരിക്കുന്നത്, ഒന്നും നഷ്ടപ്പെടില്ല. ദൈവം വിശ്വസ്തനാണ്. ഒന്ന് പറഞ്ഞ്, എൻ്റെ ദൈവം വിശ്വസ്തനാണ്.
ആമേൻ. ആമേൻ.
ദൈവം വിശ്വസ്തനാണ്.
വിശ്വസിക്കുന്നു കർത്താവേ, വിശ്വസിക്കുന്നു കർത്താവേ.
വിശ്വസ്തനായ ദൈവം നിന്നോട് അവിശ്വസ്തത കാണിക്കില്ല. ആയിരക്കണക്കിന് ആളുകൾ നിങ്ങളോട് അവിശ്വസ്തത കാണിച്ചാലും ദൈവം വിശ്വസ്തനാണ്, വിശ്വസ്തനാണ്.
ആമേൻ.
വിളിച്ച ദൈവം കൂടെ പോയി. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഈ ആരാധന ചേർത്ത് വയ്ക്കുന്ന ഒരാശയം എന്നാണെന്നറിയാമോ? ആ യാത്രയിൽ തിരമാലകളും പ്രതിസന്ധികളുണ്ടായപ്പോൾ അവർ വെല്ലുവായിൽ കരഞ്ഞു, ഗുരോ, ഞങ്ങൾ നശിക്കാൻ പോകുന്നത് നീ ഗൗനിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ യേശു അവിടെ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, നിങ്ങൾ ഭയപ്പെട്ടതെന്തിന്? എന്തിനാ നിങ്ങൾ പേടിച്ചത്? ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ലേ? എന്തൊക്കെ പ്രശ്നങ്ങൾ ഒരു സൈഡിലുണ്ടേലും ഇന്ന് നിങ്ങളോട് ദൈവം പറയുവാ, ഞാൻ നിന്റെ കൂടെ ഉണ്ട്, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. ദൈവം നിന്റെ കുടുംബത്തോട് കൂടെ ഉണ്ട്.
ആമേൻ.
കോളേജിൽ പഠിക്കുന്ന എൻ്റെ മകൻ, മകള്, ദൈവമേ അവിടെ ചീത്ത കൂട്ടുകെട്ടിലായി പോകുമോ, വഴിതെറ്റി പോകുമോ? ദൈവം അവരുടെ കൂടെ ഉണ്ട്.
ആമേൻ.
എൻ്റെ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ട്, ഇത് നാല് വഴിക്ക് ചെതറിപ്പോകുമോ ദൈവമേ? ഇല്ല, ദൈവം നിന്റെ കൂടെയുണ്ട്. ചെതറിപ്പോകാൻ, ഈ തിരമാലയിൽപ്പെട്ട് വേറൊരു സൈഡിലേക്ക് ദിശ തെറ്റിപ്പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഇത്രയും വലിയ കാറ്റടിച്ചിട്ട് ഈ കപ്പൽ, ഈ വഞ്ചി ദിശ മാറിപ്പോയില്ല. ദൈവം ആ റൂട്ടിൽ പിടിച്ചു നിർത്തി. ഇതുപോലെ നിങ്ങളും ചില കാറ്റൊക്കെ അടിക്കുമ്പം, എന്ന് പറഞ്ഞാൽ പ്രതിസന്ധിയുടെ വെല്ലുവിളിയുടെ കാറ്റൊക്കെ അടിക്കുമ്പം നമ്മൾ തോന്നും ഇതൊക്കെ ഇനി ദിശ മാറിപ്പോകുമോ, വല്ല വഴിക്ക് പോകുമോ? ഇല്ല, ദൈവം അതിനെ പിടിച്ചു നിർത്തും. ഏത് പ്രതിസന്ധിയിലും ജീവിതത്തെ പിടിച്ചു നിർത്തുന്നൊരു ദൈവമുണ്ട്. ഇനി ദൈവം കൂടെയുള്ളതിൻ്റെ പ്രത്യേകത എന്നറിയാമോ? അതാണ് ഇത്രയും വലിയ കൊടുങ്കാറ്റടിച്ചിട്ടും ഈ വഞ്ചി മറിഞ്ഞു പോയില്ല.
ആമേൻ.
മറിഞ്ഞു പോയില്ലെന്ന്. ഒരു വഞ്ചി മറിക്കാനേ കൊടുങ്കാറ്റ് വേണ്ട, ഒരു ഇരുപത് വയസ്സുള്ള ഒരാൾക്ക് പറ്റും അങ്ങോട്ട് മറിച്ചിടാൻ, അത്രേ ഉള്ളൂ അതിൻ്റെ കനമൊക്കെ. പക്ഷെ കൊടുങ്കാറ്റിന് പോലും പറ്റിയില്ലെന്ന്. അങ്ങനെങ്കിൽ ഈ ദൈവത്തോട് ചേർന്ന് കാറ്റിനെ ഒന്നും പേടിക്കണ്ട കേട്ടോ, കൊടുങ്കാറ്റാന്ന് വിചാരിച്ച് പേടിക്കണ്ട കേട്ടോ, ദിശ മാറിപ്പോകുമെന്ന് പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല. കാറ്റിനെല്ലാവരെയും മറിച്ചിട്ട ശീലം.
കാറ്റിനൊരു കഥ പറയാനുണ്ട്, ഞാനൊന്ന് തുനിഞ്ഞിറങ്ങിയ എല്ലാത്തിനെയും വീഴ്ത്തുന്നു. പക്ഷെ ദൈവം കൂടെയുള്ളവനെ കൊടുങ്കാറ്റിന് പോലും ചെയ്യാൻ പറ്റില്ല.
ആമേൻ.
ഈ ബോധ്യത്തിലൊക്കെയാണ് വിശ്വാസി നീ വളരേണ്ടത്.
ഹല്ലേലൂയ. വിശ്വസിക്കുന്ന കർത്താവേ.
പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കുടുംബമേ, നിങ്ങൾ വളരേണ്ടത് ഈ ബോധ്യത്തിലാണ്. എവിടെയെങ്കിലും തകർന്നു പോകും, പരാജയപ്പെട്ടു പോകുമെന്ന് പറഞ്ഞിരിക്കാതെ എന്ത് കാറ്റാണേലും അതൊരു സൈഡിൽ കിടക്കട്ടെ, പക്ഷെ നിന്റെ കൂടെയുള്ളത് സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവമാണ്, സൃഷ്ടിച്ച ദൈവം.
ആമേൻ.
അങ്ങനെയെങ്കിൽ ആ കരങ്ങളെ ഒന്ന് നീട്ടിപ്പിടിച്ച് നിങ്ങൾ ആ ദൈവത്തോടൊന്ന് ചേർന്നിരുന്ന് കൊടുങ്കാറ്റ് ഒരു സൈഡിൽ നിന്ന് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുക.
ആമേൻ. ഹല്ലേലൂയ. യേശുവേ സമർപ്പിക്കുന്നു കർത്താവേ, കർത്താവേ സമർപ്പിക്കുന്നു.
ആ കുടുംബത്തിൽ നിന്ന്, ആ വീട്ടുകാരിൽ നിന്ന്, ആ വ്യക്തികളിൽ നിന്ന്, ആ സാഹചര്യത്തിൽ നിന്ന്, ആ ബാങ്കിൽ നിന്ന്, ഇന്ന വ്യക്തികൾ ഇന്ന സാഹചര്യത്തിൽ നിന്ന് ഒക്കെ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുക.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഇത് മറിഞ്ഞു പോകുമെന്നൊക്കെ എനിക്ക് പലവട്ടം തോന്നാറുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചോ, ദൈവം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിനക്കൊന്നും സംഭവിക്കത്തില്ല, നിന്റെ ജീവിതം മറിഞ്ഞു പോകത്തില്ല.
ആമേൻ. ആമേൻ. വിശ്വസിക്കുന്ന കർത്താവേ, വിശ്വസിക്കുന്ന കർത്താവേ.
ചിലപ്പോൾ ഒന്ന് ആടി ഉലഞ്ഞെന്നൊക്കെ വരും, ചിലപ്പോൾ ഈ കാറ്റ് നിന്നെ ഒന്ന് പേടിപ്പിച്ചെന്നൊക്കെ വരും, പക്ഷെ മറിഞ്ഞു പോകില്ല, മറിഞ്ഞു പോകില്ല. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ സമർപ്പിക്കുന്നു.
കർത്താവേ, ഈ ജീവിതത്തെ ഓർത്ത്, ദൈവം എൻ്റെ കൂടെ ഉള്ളതിനെ ഓർത്ത്, ദൈവം എൻ്റെ കരം പിടിച്ചതിനെ ഓർത്ത്, മറിയത്തോട് ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞു, കർത്താവ് നിന്നോട് കൂടെ, കർത്താവ് നിന്നോട് കൂടെ.
ഹല്ലേലൂയ. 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 യേശുവേ സമർപ്പിക്കുന്നു കർത്താവേ, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. Hallelujah. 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 Hallelujah.
ആരാധനയിൽ ദൈവത്തിൻ്റെ സ്വരം നിങ്ങളെ അറിയിക്കുന്നു.
Hallelujah. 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 Hallelujah.
ദൈവം നിന്റെ കൂടെ, ദൈവം നിന്റെ കുടുംബത്തോടു കൂടെ, ദൈവം നിന്റെ മക്കളോട് കൂടെ, ദൈവം നിന്റെ ബിസിനസ്സിനോട് കൂടെ, ദൈവം നിന്റെ ആരോഗ്യത്തിൻ്റെ കൂടെ.
യേശുവേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആരാ പറഞ്ഞത് നീ മറിഞ്ഞു പോകുമെന്ന്?
ഹല്ലേലൂയ.
ആരാ പറഞ്ഞത് നീ തകർന്നു പോകുമെന്ന്?
യേശുവേ ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആരോ വെടുവാക്ക് പറഞ്ഞു എന്ന് വിചാരിച്ച് നീ ഭയപ്പെട്ടിരിക്കരുത്.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
നീ മറിഞ്ഞു പോകാൻ, തകർന്നു പോകാൻ, വഴിതെറ്റിപ്പോകാൻ, ദിശ മാറിപ്പോകാൻ സ്വർഗത്തിലെ ദൈവം സമ്മതിക്കത്തില്ല.
ഹല്ലേലൂയ. ദൈവമേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ കണ്ണുകൾ നിന്നെ കണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ കൈകൾ നിന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നു.
ആമേൻ. യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു കർത്താവേ, സ്തുതിക്കുന്നു.
ദൈവത്തിൻ്റെ കണ്ണുകൾ നിന്നെ കണ്ടിട്ടുണ്ട്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ?
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവൻ വിശ്വസ്തനാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വിളിച്ച ദൈവമോ വിശ്വസ്തനാണ്, വിശ്വസ്തനാണ്.
യേശുവേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
ചേർന്ന് പാടുകയാണ്.
ഹല്ലേലൂയ.
പ്രതികൂല കാറ്റെന്നിൽ അടിച്ചിടിലും എൻ്റെ ഉള്ളം കലങ്ങിടിലും.
ഒന്നും കൂടെ ചേർന്ന് പാടാമോ?
പ്രതികൂല കാറ്റെന്നിൽ അടിച്ചിടിലും എൻ്റെ ഉള്ളം കലങ്ങിടിലും ഒരിക്കലും ഉയരില്ല എന്ന് വിധിച്ച് ഏവരും മാറിടിലും.
ഒരിക്കലും ഉയരില്ല, ഉയരില്ല എന്ന് പറഞ്ഞ്
ഒരിക്കലും ഉയരില്ല എന്ന് വിധിച്ച് ഏവരും മാറിടിലും. ഇല്ല ഇല്ല ഞാൻ കുലുങ്ങുകയില്ല, ഇല്ല ഇല്ല ഞാൻ വീഴുകയില്ല, എൻ്റെ യേശു കൂടെയുണ്ട്.
ഒരിക്കൽ കൂടി.
ഇല്ല യേശു കൂടെയുണ്ട്,
എൻ്റെ യേശു
കൂടെയുണ്ട്.
യേശു കൂടെയുണ്ട്. ഇനി ഒരു സീക്രട്ട്, ഒരു രഹസ്യം, ദൈവവചനത്തിൽ ഒരു രഹസ്യം പറയുകയാണ്. നിങ്ങൾ ഈ വചനം തുറന്നു വച്ചാണ് ഈ ആരാധനയിൽ പങ്കെടുക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വചനം ശ്രദ്ധിച്ചോ? ഇങ്ങനെ പോകുമ്പം നശിക്കാൻ പോവാന്ന് അവർ പറഞ്ഞേ, വള്ളം മറിയാൻ പോകുന്നു എന്നല്ല പറഞ്ഞത്, നശിക്ക തീർന്നു എന്നാ പറഞ്ഞത്, തീർന്നു, നശിക്കാൻ പോവാന്നാ പറഞ്ഞേ. പക്ഷേ അവിടെ ഒരു വാക്കെഴുതിയിട്ടുണ്ട്, യേശു ആ വള്ളത്തിൻ്റെ അമരത്ത് ഉണ്ടായിരുന്നു.
ആമേൻ.
ഈ ആരാധനയുടെ ശുശ്രൂഷയുടെ ഒമ്പതാം ദിവസം ഒരു നിയോഗം പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അമരത്ത് യേശു ഉണ്ടാകണം.
ആമേൻ.
ബാങ്കിൽ കോടികളുണ്ട്, അത് മാത്രം കാര്യമില്ല. നല്ല വീട്, പത്ത് സ്ഥലത്ത് സ്ഥലവും മേടിച്ചിട്ടിട്ടുണ്ട്. മക്കൾ കാനഡയിലെത്തി, ഇന്ന രാജ്യത്തെത്തി, എല്ലാം ആയി എന്ന് പറയരുത്. എല്ലാം ആകണമെങ്കിൽ വീടും പറമ്പും മാത്രം പോരാ, സ്ഥലവും കാറും സൗകര്യങ്ങളും മാത്രം പോരാ. ജീവിതത്തിൻ്റെ അമരത്ത് സുഹൃത്തെ യേശു വേണം. അല്ലാത്ത വലിയ മിടുക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ നാലിലൊന്ന് ശക്തിയോടെ ഒരു കാറ്റ് വന്നപ്പം ദേ വലിയ മിടുക്കന്മാരാണെന്നും ഞങ്ങൾ വലിയ ആളാണെന്നും പറഞ്ഞവരൊക്കെ ഇന്ന് നാല് വഴിക്ക് ചെതറിപ്പോയി കുഞ്ഞേ, ചെതറിപ്പോയി. അവരുടെ കഴിവും മിടുക്കമൊക്കെ എന്തിയേ? ഇന്നിപ്പോൾ വെല്ലുവായിലെ കരയുകയാണ്, ഫോൺ വിളിച്ചിട്ട് പറയുവാണ് ഞങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അയ്യോ, ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പിന്നെ കണ്ടത്, ഇന്നാൾ കണ്ടത് അങ്ങനെ അല്ലല്ലോ, ഇന്നാൾ പറഞ്ഞത് അങ്ങനെയൊന്നും അല്ലല്ലോ. എന്തേ ഈ കാറ്റിന് മറിഞ്ഞു പോയത്? പണം ഉണ്ടായിരുന്നു, ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു, ബന്ധങ്ങളുണ്ടായിരുന്നു, വി വി ഐ പികളായിട്ടുള്ള ബന്ധങ്ങൾ, സ്വാധീനങ്ങൾ, എം എൽ എ അയാളുടെ വീട്ടിൽ വരുമായിരുന്നു, മന്ത്രിമാർ വരുമായിരുന്നു, ഞങ്ങൾ അത്രയും വലിയ ആൾക്കാരൊക്കെ ആയിരുന്നു. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിതത്തിൻ്റെ അമരത്ത് ക്രിസ്തുവില്ലെങ്കിൽ ജീവിതം മറയും, മറിഞ്ഞു പോവും, പിടിച്ചു നിർത്താൻ പറ്റില്ല. എല്ലാ കാറ്റിനെയും നിനക്ക് നേരിടാൻ പറ്റില്ല, എല്ലാ തിരമാലയും നിൻ്റെ കഴിവിൽ നിൽക്കത്തില്ല. അതൊക്കെ നമ്മൾക്കൊക്കെ ഒരുപാട് മേലെ നിൽക്കുന്ന ശക്തിയാണ്. നമുക്കൊന്ന് പ്രാർത്ഥിക്കണ്ടേ? ഇന്ന് പ്രാർത്ഥിക്കേണ്ട നിയോഗം എന്നറിയാമോ? എൻ്റെ ജീവിതത്തിൻ്റെ അമരത്ത് ദൈവമേ അങ്ങുണ്ടായിരിക്കണേന്ന് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഒന്ന് സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുകയാണ്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ അമരത്ത് ക്രിസ്തുവുള്ള ഒമ്പതാമത്തെ ദിവസമാണിത്.
യേശുവേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
ഞാൻ തീരുമാനിക്കുകയാണ്, എനിക്ക് സമ്പത്തുണ്ടായാലും എനിക്ക് ആരോഗ്യം എന്തൊക്കെ എന്തൊക്കെ സൗഭാഗ്യങ്ങൾ വന്നാലും എൻ്റെ ജീവിതത്തിൻ്റെ അമരത്ത് നിന്ന്, എൻ്റെ ജീവിതത്തിൻ്റെ നടുക്ക്, എൻ്റെ ജീവിതത്തിൻ്റെ ഒത്ത നടുക്ക് എൻ്റെ ദൈവമുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു. യേശുവേ hallelujah, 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 hallelujah.
എൻ്റെ ദൈവമാണ് എൻ്റെ സെൻറ്റർ, എൻ്റെ ദൈവമാണ് എനിക്കെല്ലാം.
യേശുവേ നന്ദി പറയുന്നു. ആമേൻ.
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് സമ്പത്തും വീടും ചുറ്റുപാടും എല്ലാ ബിസിനസ്സും ഒക്കെ അതിൻ്റെ താഴെയുള്ളൂ.
വിശ്വസിക്കുന്നു കർത്താവേ. Hallelujah, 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 hallelujah.
ദൈവമാണ് എനിക്കെല്ലാം.
യേശുവേ നന്ദി പറയുന്നു.
ഏത് കുടുംബമാണ് തകർന്നതെന്നറിയാമോ?
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവം അമരത്തില്ലാത്ത കുടുംബമാണ് തകർന്നു പോയത്.
യേശുവേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
ഏത് കുടുംബമാണ് കോടതിയിലെത്തിയത്? ഏത് കുടുംബമാണ് വല്ലാതെ ചെതറിപ്പോയത്? ജീവിതത്തിൻ്റെ അമരത്ത് ക്രിസ്തുവില്ലാത്ത കുടുംബമാണ് കാറ്റിൽ മറിഞ്ഞു പോയത്. മറിഞ്ഞു പോകാതിരിക്കണമെങ്കിൽ ജീവിതത്തിൻ്റെ അമരത്ത്, ആരോടോ അല്ല കേട്ടോ പറയുന്നത്, നിന്നോടാ പറഞ്ഞത്. നിൻ്റെ മുഖത്ത് നോക്കി നിന്നോട് തന്നെയാ, തിരിഞ്ഞു മറിഞ്ഞുമല്ല, നിന്നോട്, നിൻ്റെ